मेरा बादशाह हुसैन है, या हुसैन है, मेरा बादशाह हुसैन है।
ഇവർക്ക് യഥാർത്ഥത്തിൽ അഹ്ലുബൈത്തിനോട് സ്നേഹമുണ്ടോ? ഇവരുടെ അഹ്ലുബൈത്തിനോട് സ്നേഹം തനി കാപട്യമാണ്. കാരണം നമുക്കറിയാം, ഇവർ പറയുന്ന അലി ബിൻ അബി താലിബ് റളിയല്ലാഹു അൻഹു, അലി ബിൻ അബി താലിബിനെ അവർ ഇമാമായി കാണും. പക്ഷേ അലി ബിൻ അബി താലിബ് റളിയല്ലാഹുവിനോടും അദ്ദേഹത്തിൻ്റെ മക്കളോടുമുള്ള സ്നേഹമാണ് ഈ കർബലയിലൂടെ പ്രകടിപ്പിക്കുന്നതെങ്കിൽ അലി റളിയല്ലാഹുവിന് വേറെയും മക്കളുണ്ട്, ഹസൻ ഹുസൈൻ മാത്രമല്ല. അദ്ദേഹത്തിൻ്റെ ഫാത്തിമ റളിയല്ലാഹുവിൻ്റെ മരണശേഷം അദ്ദേഹം വീണ്ടും വിവാഹം ചെയ്തിട്ടുണ്ട്. 10-ലധികം മക്കൾ ചരിത്രത്തിൽ അറിയപ്പെട്ട 10-15ലധികം മക്കൾ അലി റളിയല്ലാഹു അൻഹു
അയാൾ ഇന്നും നല്ല തങ്കപ്പെട്ട ഷിയ ആയിട്ട് തന്നെ എന്തുണ്ട് കേരളത്തിൽ അയാൾ സമസ്തക്കുള്ളിൽ
സമസ്തക്കുള്ളിലുണ്ട്.
അല്ല, അയാൾ ആശയപ്രകാരം അയാൾ തിരുത്തേണ്ടതുമില്ലല്ലോ, അയാൾ അതാണല്ലോ.
ഉഷാറായി നടക്കുന്നുണ്ട്. അയാൾ അതെ ആവശ്യമില്ല, അയാളെ ആശയം തന്നെ ആൾ പ്രചരിപ്പിക്കുന്നു, അത് തന്നെയാണ്.
അയാൾ സമസ്തനെ
അതെ,
അത്ര അതെ, അതാണ് ഇവിടെ.
തിരുത്തിപ്പിക്കല്ലാതെ അയാൾ തിരുത്തേണ്ട ആവശ്യമില്ലല്ലോ.
അതെ,
ഇസ്ലാമിക ചരിത്രത്തിലെന്നും ഒരു കറുത്ത അധ്യായമായി രേഖപ്പെടുത്തപ്പെട്ടതാണ് കർബല. അത് നമുക്കെല്ലാവർക്കും അറിയുന്ന വിഷയമാണ്. പക്ഷേ ആ കർബലയുടെ ചരിത്രം തന്നെ ഏറെ തെറ്റിദ്ധാരണക്ക് വിധേയമാക്കി എത്രത്തോളം എന്ന് വെച്ചാൽ മുആവിയ റളിയല്ലാഹുവിനെ അടക്കം കുറ്റപ്പെടുത്തുന്ന, ആക്ഷേപിക്കപ്പെടുന്ന അവസ്ഥയിലേക്ക് കർബലയുടെ ചരിത്രത്തെ കൊണ്ടുപോകാറുണ്ട്. നേരത്തെ പറഞ്ഞ പോലെ അതിലൂടെ പലതും പല ആശയങ്ങളും കടത്തിക്കൊണ്ടുവരാനുള്ള ബോധപൂർവമായ ശ്രമങ്ങൾ, ഷിയാക്കൾ ചെയ്ത ചില ചതികൾ നമുക്ക് ആ ചരിത്രം പഠിക്കുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. എന്താണ് കർബലയുടെ യാഥാർത്ഥ്യം?
കർബലയുമായി ബന്ധപ്പെട്ട് പിന്നെ നമ്മൾ പഠിക്കുന്നതിന് മുമ്പ് ഒരു പ്രധാനപ്പെട്ട കാര്യം സൂചിപ്പിക്കാനുള്ളത്, നമ്മൾ എപ്പോഴും ചരിത്രം വായിക്കുകയല്ല വേണ്ടത്, ചരിത്രം പഠിക്കുകയാണ്. വായനയും പഠനവും രണ്ട്. വായന എന്ന് പറഞ്ഞാൽ ഇങ്ങനെ വായിച്ചിങ്ങനെ പോവുക, അതിലുള്ളതെല്ലാം സത്യമാണോ അസത്യമാണോ എന്ന് പരിശോധിക്കാതെ എന്ത് ചെയ്യുക, അതെല്ലാം വിശ്വസിക്കുക. പക്ഷെ ചരിത്രത്തെ സംബന്ധിച്ചിടത്തോളം ഇപ്പോൾ ഖുർആനും സുന്നത്തും പോലെയല്ല ചരിത്രം എന്ന് പറഞ്ഞു. അതിൽ പല ആളുകളും അവനിഷ്ടമുള്ളതൊക്കെ നിങ്ങൾ ചെയ്താൽ അത് ചരിത്രമാണ്, ഞാൻ എഴുതിയാൽ അത് ചരിത്രമാണ്, അദ്ദേഹം എഴുതിയാൽ അത് ചരിത്രമാണ്. അതുകൊണ്ട് തന്നെ പ്രത്യേകിച്ചും ഇസ്ലാമിക ചരിത്രത്തെ സംബന്ധിച്ചിടത്തോളം ആധുനികമായ പഠനങ്ങൾ ആ വിഷയത്തിൽ ഒരുപാട് നടക്കുന്നുണ്ട്, അൽഹംദുലില്ലാ. കർബലയെ സംബന്ധിച്ചിടത്തോളം ഇവിടെ പിന്നെ സൂചിപ്പിക്കപ്പെട്ട പോലെ തന്നെ നിരവധി തെറ്റിദ്ധാരണകൾ കർബലയുടെ ചരിത്രവുമായി കൊണ്ട് ബന്ധപ്പെട്ടിട്ടുണ്ട്. പ്രത്യേകിച്ചും ഷിയാക്കൾ അവരുടെ ചില അജണ്ടകൾ രൂപീകരിക്കാൻ വേണ്ടി ഉണ്ടാക്കിയ ഒരു ചതിയാണ് യഥാർത്ഥ കർബല എന്ന് പറയുന്നത്. ഞാൻ ആ വാക്ക് വീണ്ടും ആവർത്തിക്കുകയാണ്. അതായത് കർബല എന്നുള്ളത് യഥാർത്ഥത്തിൽ ഒരു ഷിയാക്കളുടെ ചതിയാണ്, ഷിയാക്കളുടെ വഞ്ചനയാണ്. മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പൗത്രനായ ഹുസൈൻ റളിയല്ലാഹു അൻഹു അദ്ദേഹം കർബലയിലേക്ക് പോകുന്നതിൻ്റെ ചരിത്രം നമുക്കറിയാലോ. മുആവിയ റളിയല്ലാഹു അൻഹു മരണപ്പെട്ടു, അദ്ദേഹത്തിൻ്റെ മകൻ യസീദ് ഭരണാധികാരിയായി. അപ്പോൾ അതിൽ അസംതൃപ്തരായ ചില ആളുകൾ കൂഫയിൽ ഇറാഖിലൊക്കെ ഉണ്ടായപ്പോൾ അദ്ദേഹം മഹാനായ ഹുസൈൻ റളിയല്ലാഹു അൻഹുവിനെ ഇങ്ങോട്ട് ക്ഷണിച്ച് നിങ്ങൾ ഇങ്ങോട്ട് വന്നാൽ ഞങ്ങൾ ബൈഅത്ത് ചെയ്യാം എന്ന് അദ്ദേഹത്തെ തെറ്റിദ്ധരിപ്പിച്ചു.
അങ്ങനെ ഒരുപാട് കത്തുകൾ, എണ്ണം കണക്കാക്കാൻ കഴിയാത്ത അത്രയും കത്തുകൾ കൂഫയിൽ നിന്ന് ഇറാഖിൽ നിന്നൊക്കെ അദ്ദേഹത്തിന് ചെന്നു. അപ്പം അദ്ദേഹം ഹജ്ജിൻ്റെ സീസണാണ്. ആ സന്ദർഭത്തിൽ അദ്ദേഹത്തിന് കത്തുകൾ കിട്ടി. അപ്പോൾ അദ്ദേഹം വിശ്വസിച്ചത് എന്താ വെച്ചാൽ അദ്ദേഹത്തിന് അവിടെ ചെന്നാൽ ആളുകൾ സ്വീകരിക്കും, പിന്നെ ബൈഅത്ത് ചെയ്യും എന്നിങ്ങനെയുള്ള ചില ധാരണകൾ അദ്ദേഹത്തിന് ഉണ്ടാവുകയും അങ്ങനെ ഈ കൂഫക്കാരുടെ യഥാർത്ഥ മുഖം മനസ്സിലാക്കാതെ മഹാൻ ഹുസൈൻ റളിയല്ലാഹു അൻഹു അവിടേക്ക് പോകാൻ. അപ്പം അതിലേക്ക് പോകുന്നതിന് മുമ്പ് തന്നെ അദ്ദേഹം മുസ്ലിം ബിൻ അഖീൽ അവിടേക്ക് അയക്കുന്നുണ്ട്. മുസ്ലിം അദ്ദേഹം ചെന്ന് മുസ്ലിം റളിയല്ലാഹു അൻഹു ചെന്ന് സംസാരിച്ചു. പക്ഷേ അദ്ദേഹത്തിൻ്റെ ദൂതനായ മുസ്ലിമിനെ അവർ വധിക്കുകയാണ് ചെയ്തിട്ടുള്ളത്. അവർ ചതിച്ചു കൊന്നു. പക്ഷേ ഇദ്ദേഹത്തെ വധിച്ചത് അറിയാതെയാണ് മുഹമ്മദ് പിന്നെ മുസ്ലിം കൊല്ലപ്പെട്ട വിവരം അറിയാതെയാണ് ഹുസൈൻ റളിയല്ലാഹു അൻഹു കർബലയിലേക്ക് പോകുന്നത്. ഇവിടെ ഒരു ചരിത്രത്തിലൊരു ട്വിസ്റ്റും കൂടി ഉണ്ട്. കാരണം നമ്മുടെ നാട്ടിലൊക്കെ വിശ്വസിക്കാന്ന് വെച്ചാൽ ഔലിയാക്കന്മാരെല്ലാം ഗൈബ് അറിയുന്നുള്ള കാര്യമാണ്.
അതെ അതെ
അപ്പോൾ ഇവിടെ ഏറ്റവും വലിയ നേതാവായ ഹുസൈൻ റളിയല്ലാഹു അൻഹു താൻ അയച്ച ദൂതനെ അവർ
അതെ
കൊല്ലപ്പെട്ടാറില്ല.
കൊല്ലുന്ന വിവരം എന്ത് ചെയ്യുന്നില്ല, അറിയുന്നില്ല. അങ്ങനെയാണ് അദ്ദേഹം കർബലയിലേക്ക് പിന്നെ ഇറാഖിലേക്ക് കൂഫിലേക്ക് പോകുന്നത്. അങ്ങനെ അവിടെ എത്തി കർബലയിലേക്ക് എത്തിയപ്പോൾ സ്വാഭാവികമായിട്ടും അവിടുത്തെ ഉബൈദുല്ലാഹിബ്നു സിയാദായിരുന്നു അന്നത്തെ ഇറാഖിൻ്റെ കൂഫയുടെ കർബല ഉൾക്കൊള്ളുന്ന പ്രദേശത്തെ അവിടുത്തെ ഗവർണർ. അദ്ദേഹം അവരെ തടഞ്ഞു, അദ്ദേഹത്തിൻ്റെ പട്ടാളം തടഞ്ഞു. സ്വാഭാവികമായിക്കൊണ്ടും അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരമുണ്ടായി. മൂന്ന് കാര്യങ്ങളാണ് ഹുസൈൻ റളിയല്ലാഹു അൻഹു അദ്ദേഹത്തോട് പറഞ്ഞത്. ഒന്ന്, ഞങ്ങളെ മക്കയിലേക്ക് തിരിച്ചു പോകാൻ അനുവദിക്കണം. അതല്ലെങ്കിൽ യസീദ് ബിൻ മുആവിയ, യസീദിൻ്റെ അടുത്തേക്ക് ഞങ്ങൾ എത്തിക്കണം, കാരണം അദ്ദേഹമാണ് അന്നത്തെ ഖലീഫ. അതല്ലെങ്കിൽ യുദ്ധം. അപ്പം ഇതിന് മൂന്നും അവർ പിന്നെ തയ്യാറായില്ല. ഞങ്ങൾക്ക് കീഴൊതുങ്ങണം, അഥവാ ഇബ്നു സിയാദിന് കീഴൊതുങ്ങണമെന്ന് പറഞ്ഞു. അതിന് ഹുസൈൻ റളിയല്ലാഹു അൻഹു സമ്മതിച്ചില്ല. അങ്ങനെയാണ് ഹുസൈൻ റളിയല്ലാഹു അൻഹും പിന്നെ അദ്ദേഹത്തിൻ്റെ കൂടെയുള്ള ആളുകളും കർബലയിൽ കൊല്ലപ്പെടുന്നത്. ഇത് യഥാർത്ഥത്തിൽ ഇസ്ലാമിക ചരിത്രത്തിൽ വലിയൊരു പിന്നെ അധ്യായം തന്നെയാണ്, സംഭവമാണ്. മുസ്ലിം ലോകത്ത് വളരെയധികം പ്രയാസമുണ്ടാക്കിയ പിന്നെ ഒരു സംഗതിയാണ്. ഇന്ന് നമ്മളതിൽ വേദനിക്കുന്നു, പ്രയാസപ്പെടുന്നു. റസൂലുള്ളാഹിൻ്റെ പൗത്രൻ കൊല്ലപ്പെട്ട് നമുക്കെല്ലാവർക്കും ദുഃഖമുണ്ട്. പക്ഷേ ഈ ഒരു സംഭവത്തെ മറയാക്കി ഷിയാക്കൾ യഥാർത്ഥത്തിൽ അത് അവരുടെ ചെയ്തിയാണല്ലോ. കാരണം ഹുസൈൻ റളിയല്ലാഹുവിനെ അങ്ങോട്ട് വിളിച്ചു വരുത്തി അവിടെ പിന്നെ ചതിക്കുകയും അദ്ദേഹത്തെ കൊലക്ക് കൊടുക്കുകയും ചെയ്തത് ഷിയാക്കളാണ്. കാരണം അന്നത്തെ ഷിയാത്ത് അലി എന്ന് പറയുന്ന അലി റളിയല്ലാഹുവിൻ്റെ പക്ഷത്തുണ്ട് എന്ന് പറയപ്പെടുന്ന, അദ്ദേഹത്തിൻ്റെ കുടുംബത്തെ സ്നേഹിക്കുന്നു എന്ന് പറയപ്പെടുന്ന ആളുകളാണ് അദ്ദേഹത്തെ ചതിച്ചു കൊന്നത്. ഇത് യഥാർത്ഥത്തിൽ ഒരു ഷിയ വഞ്ചനയാണ്. ആ വഞ്ചന മറച്ചു പിടിക്കാൻ വേണ്ടിയാണ് അതിൽ ഖേദം പ്രകടിപ്പിക്കാനും അതിലെ രീതിയാണ് അവർ മുഹറം 10-ന് പ്രത്യേകമായ ദേഹപീഡനങ്ങളും ഒക്കെ നടത്തി ആ രീതിയിൽ പിന്നെ ഷിയാക്കളത് ആഘോഷിക്കുന്നത്. യഥാർത്ഥത്തിൽ ഇവിടെ ഇപ്പോൾ കേരളത്തിലടക്കം ഈ കർബലയുടെ വിഷയം എടുത്തു വെച്ചുകൊണ്ട് മുആവിയ റളിയല്ലാഹുവിനെ ബത്സിക്കുന്നത് കാണാൻ കഴിയും. കാരണം മുആവിയ റളിയല്ലാഹുവിൻ്റെ മകനാണ് യസീദ്.
അതേപോലെ തന്നെ യസീദിനെ ഈ വിഷയത്തിലേക്ക് വലിച്ചു കൊണ്ടുവന്ന് കാണാൻ കഴിയും. യസീദിനെ സംബന്ധിച്ചിടത്തോളം പിന്നെ അഹ്ലുസുന്നയുടെ വ്യക്തമായ നിലപാടുണ്ട്. ഷെയ്ഖുൽ ഇസ്ലാം ഇബ്നു തൈമിയ്യ റഹ്മത്തുള്ളാഹി അലൈഹി അദ്ദേഹം യസീദ് ബിൻ മുആവിയയെ സംബന്ധിച്ചിടത്തോളം പറഞ്ഞിട്ടുള്ളത്, ഫഇന്ന യസീദ് ബിൻ മുആവിയ വുലിദ ഫി ഖിലാഫത്ത് ഉസ്മാൻ ബിൻ അഫ്ഫാൻ റളിയല്ലാഹു അൻഹു വലം യുദ്രിക് നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അദ്ദേഹം റസൂലിനെ കണ്ട സഹാബിയൊന്നുമല്ല. വലാ കാന മിന സഹാബത്തി ബിത്തിഫാഖിലും, അദ്ദേഹം പിന്നെ സഹാബത്തിൽപ്പെട്ട ആളുമല്ല, കാരണം റസൂലിനെ കണ്ടിട്ടില്ല. വലാ കാന മിൻ മഷ്ഹൂരിൻ ബിദ്ദീൻ വസ്സലാഹ്, ദീന് കൊണ്ടും സലാഹിയത്ത് കൊണ്ടും അറിയപ്പെട്ട വ്യക്തിയുമല്ല. വക്കാന മിൻ ശുബ്ബാനിൽ മുസ്ലിമീൻ, മുആവിയ റളിയല്ലാഹുവിൻ്റെ മകനാണ്, മുസ്ലിമീങ്ങളുടെ യുവാക്കൾപ്പെട്ട ഒരാളായിരുന്നു. വലാഖാന കാഫറം വലാ സിന്ദീഖൻ, അദ്ദേഹം കാഫറോ മതനിഷേധിയോ ഒന്നുമല്ല. വതവല്ല ബഅദ അബീഹി അലാ കറാഹത്തി മിൻ ബഅദിൽ മുസ്ലിമീന, മുആവിയ റളിയല്ലാഹുവിൻ്റെ മരണശേഷം അദ്ദേഹം അധികാരമേറ്റത് ചില മുസ്ലിമീങ്ങളുടെ വെറുപ്പോടെയും വറിളാ മിൻ ബഅദിഹിം, ചിലരുടെ തൃപ്തിയോടുകൂടിയാണ്. എന്ന് പറഞ്ഞാൽ മുസ്ലിങ്ങൾ സമ്മിശ്ര പ്രതികരണമാണ് അദ്ദേഹത്തിൻ്റെ ഖിലാഫത്തിൻ്റെ വിഷയത്തിലുണ്ടായിരുന്നത്. വക്കാന ഫീഹി ശുജാഅ വ കറം, അദ്ദേഹത്തിന് ധൈര്യശാലിയായിരുന്നു, പിന്നെ കറമുണ്ടായിരുന്നു. വലം യക്കുൻ മുൽഹിറൻ ലിൽ ഫവാഹിഷി കമാ യുഹ്കാ അൻഹു ഖുസൂമുഹു, അദ്ദേഹം തെമ്മാടിത്തരങ്ങൾ പരസ്യമായി ചെയ്യുന്ന ആളായിരുന്നില്ല. അങ്ങനെ ചില റിപ്പോർട്ടുകൾ അദ്ദേഹത്തെ സംബന്ധിച്ച് വന്നിട്ടുണ്ട്, അത് ശരിയല്ല. ഇത് ഷെയ്ഖുൽ ഇസ്ലാം ഇബ്നു തൈമിയ്യ പറയാണ്. അദ്ദേഹത്തിൻ്റെ കാലഘട്ടത്തിൽ നടന്നൊരു പ്രധാന സംഭവത്തിൽപ്പെട്ട ഒന്നാണ് മഖ്തൽ ഹുസൈൻ റളിയല്ലാഹു. എന്നിട്ട് ഷെയ്ഖുൽ ഇസ്ലാം ഇബ്നു തൈമിയ്യ പറയാണ്, വഹുവ ലം യഅ്മുർ ബിഖത്ൽ ഹുസൈൻ, യസീദ് ബിൻ മുആവിയ ഒരിക്കലും ഹുസൈൻ റളിയല്ലാഹുവിനെ കൊല്ലാൻ കൽപ്പിച്ചിട്ടില്ല. ഇന്നിവിടെ എല്ലാ ചാർജ് ഷീറ്റും യസീദിൻ്റെ, ഇത് യസീദിനെ നന്നാക്കാൻ വേണ്ടി പറയില്ല, പക്ഷേ ഒരാളെ സംബന്ധിച്ചിടത്തോളം ഇല്ലാത്തത് എന്ത് ചെയ്യാൻ പാടില്ല, പ്രചരിപ്പിക്കാൻ പാടില്ല. അദ്ദേഹം ഷെയ്ഖുൽ ഇസ്ലാം ഇബ്നു തൈമിയ്യ പറയുന്നു, വലം യഅ്മുർ ബിഖത്ൽ ഹുസൈൻ വല അൽഹറൽ ഫറഹ ബിഖത്ലി, ഹുസൈൻ റളിയല്ലാഹുവിന് കൊല്ലപ്പെട്ട വിവരം അറിഞ്ഞപ്പോൾ അദ്ദേഹം ഒരിക്കലും സന്തോഷം പ്രകടിപ്പിച്ചിട്ടില്ല. മാത്രവുമല്ല പിന്നെ അദ്ദേഹത്തിൻ്റെ തല പിന്നെ കൊമ്പിൽ കോർത്ത് നടക്കാനോ ഒന്നും അദ്ദേഹം പറഞ്ഞിട്ടില്ല. അദ്ദേഹത്തിൻ്റെ തല ഇങ്ങോട്ട് കൊണ്ടുവരാനും പറഞ്ഞിട്ടില്ല. ലാക്കിൻ അമർ ബിമൻ അൽ ഹുസൈൻ റളിയല്ലാഹു അൻഹു വബിദഫ്ആനിൽ അംരി എന്നിങ്ങനെ അദ്ദേഹം പറഞ്ഞുകൊണ്ട് യഥാർത്ഥത്തിൽ ഈ ഒരു സംഭവത്തിന് കൽപ്പന ആര് കൊടുത്തിട്ടില്ല, പിന്നെ ഇദ്ദേഹം കൊടുത്തിട്ടില്ല. അതായത് യസീദ് ബിൻ മുആവിയ അദ്ദേഹം കൊടുത്തിട്ടില്ല. ഇതേപോലെ തന്നെയാണ് മുആവിയ റളിയല്ലാഹുവിനെയും ചില ആളുകൾ ആക്ഷേപിക്കാറുണ്ട് വിഷയത്തിൽ. മുആവിയ റളിയല്ലാഹുവിൻ്റെ മകൻ, യഥാർത്ഥത്തിൽ മുആവിയ റളിയല്ലാഹുവിന് മരണപ്പെട്ടതിന് ശേഷമാണ് ഇദ്ദേഹം അധികാരത്തിൽ വരുന്നത് തന്നെ. മുമ്പ് മരണപ്പെട്ടൊരു വ്യക്തി എങ്ങനെയാണ് ഇദ്ദേഹത്തിൻ്റെ കാലശേഷം നടന്ന സംഭവത്തിന് ഉത്തരവാദിയാകുക? മാത്രമല്ല അദ്ദേഹത്തിൻ്റെ മകൻ അതിന് കൽപ്പിച്ചിട്ടില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇത് യഥാർത്ഥത്തിൽ ഷിയാക്കളൊരു പ്രത്യേകമായ അജണ്ടയാണ്. പിന്നെ ഇവരെ സംബന്ധിച്ചിടത്തോളം നമുക്കറിയാം, ഹുസൈൻ റളിയല്ലാഹുവിനോടുള്ള ഒരു അമിതമായ ഹുബ്, അഹ്ലുബൈത്തിനോടുള്ള സ്നേഹമാണ്. ആ അഹ്ലുബൈത്തിൽപ്പെട്ട ഹുസൈൻ റളിയല്ലാഹുവിനെ കൊന്നു ആര്? പിന്നെ യസീദ് ബിൻ മുആവിയ. അപ്പോൾ അതുകൊണ്ട് മുആവിയ റളിയല്ലാഹു ഉത്തരവാദിയാണ്, അമവികൾ മൊത്തത്തിൽ അതിന് ഉത്തരവാദികളാണ്. യഥാർത്ഥത്തിൽ ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, ഷിയാക്കളൊരു വഞ്ചനയുടെ ചരിത്രത്തിൻ്റെ പിന്നിലുള്ളത് മാത്രമല്ല, ഇവർക്ക് യഥാർത്ഥത്തിൽ അഹ്ലുബൈത്തിനോട് സ്നേഹമുണ്ടോ? ഇവരുടെ അഹ്ലുബൈത്തിനോട് സ്നേഹം തനി കാപട്യമാണ്. കാരണം നമുക്കറിയാം, ഇവർ പറയുന്ന അലി ബിൻ അബി താലിബ് റളിയല്ലാഹു അൻഹു, അലി ബിൻ അബി താലിബിനെ അവർ ഇമാമായി കാണും. പക്ഷെ അലി ബിൻ അബി താലിബ് റളിയല്ലാഹുവിനോടും അദ്ദേഹത്തിൻ്റെ മക്കളോടുമുള്ള സ്നേഹമാണ് ഈ കർബലയിലൂടെ പ്രകടിപ്പിക്കുന്നതെങ്കിൽ അലി റളിയല്ലാഹുവിന് വേറെയും മക്കളുണ്ട്, ഹസൻ ഹുസൈൻ മാത്രമല്ല. അദ്ദേഹത്തിൻ്റെ ഫാത്തിമ റളിയല്ലാഹുവിയുടെ മരണശേഷം അദ്ദേഹം വീണ്ടും വിവാഹം ചെയ്തിട്ടുണ്ട്. 10-ലധികം മക്കൾ ചരിത്രത്തിൽ അറിയപ്പെട്ട 10-15ലധികം മക്കൾ അലി റളിയല്ലാഹുവിനുണ്ട്. അത് അലി റളിയല്ലാഹുവിൻ്റെ സ്വന്തം മക്കളാണ്. പക്ഷെ ആ അലി റളിയല്ലാഹുവിൻ്റെ 10 മക്കളെ പറ്റി എവിടെയും നമ്മൾ കേൾക്കുന്നില്ല. ആകെ ഹുസൈൻ ഹുസൈൻ ഹസൻ റളിയല്ലാഹുവിനെ സംബന്ധിച്ച് തന്നെ വളരെ അപൂർവമായിട്ടേ കേൾക്കാറുള്ളൂ. ഹുസൈൻ റളിയല്ലാഹുവിനെ വിധ കാരണം അതിൻ്റെ പിന്നിലൊരു പിന്നെ സിയാസത്ത്, രാഷ്ട്രീയം എന്താ വെച്ചാൽ
ഹുസൈൻ റളിയല്ലാഹുവിൻ്റെ ഒരു വിവാഹം പേർഷ്യയിൽ നടന്നിട്ടുണ്ട്. അഥവാ ഹുസൈൻ റളിയല്ലാഹുവിൻ്റെ ഒരു ഭാര്യ പേർഷ്യക്കാരിയാണ്.
അപ്പം അതുകൊണ്ട് തന്നെ പേർഷ്യയുമായിട്ടുള്ള ഷിയാക്കളുടെ ഒരു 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 വർഗീയത ഉണ്ടല്ലോ. അതായത് പേർഷ്യ എന്ന് പറഞ്ഞാൽ ഇറാൻ, ഇന്നത്തെ ഇറാൻ.
അതെ അതെ,
അപ്പം ആ പേർഷ്യക്കാരാണ് ഷിയാക്കൾ, ഇന്നത്തെ ഷിയാക്കൾ എന്ന് പറഞ്ഞാൽ പേർഷ്യക്കാർ. അപ്പം അവരുടെ ആ ഒരു ഒരു പിന്നെ വംശീയതയുടെ ഭാഗമാണ് ഈ സ്നേഹം. അതല്ലാതെ അഹ്ലുബൈത്തിനോടുള്ള സ്നേഹമായിട്ട് നമുക്കൊരിക്കലും മനസ്സിലാക്കാൻ കഴിയില്ല.
അല്ല സ്നേഹം
മാത്രമല്ല നമുക്കറിയാം ഹുസൈൻ റളിയല്ലാഹുവിൻ്റെ കൊലപാതകം വലിയ സംഭവം തന്നെയാണ്. പക്ഷേ പിന്നെ ഇദ്ദേഹത്തിൻ്റെ മുമ്പ് ഉമർ റളിയല്ലാഹുവിന് കൊല്ലപ്പെട്ടിട്ടുണ്ട്, ഉസ്മാൻ ബിൻ അഫ്ഫാൻ റളിയല്ലാഹു കൊല്ലപ്പെട്ടിട്ടുണ്ട്, അതുപോലെ തന്നെ അലി ബിൻ അബി താലിബ്, ഇവരുടെ പിതാവായ അലി ബിൻ അബി താലിബ് കൊല്ലപ്പെട്ടിട്ടുണ്ട്. അപ്പം ഇവരുടെ കൊലപാതകങ്ങൾക്കൊന്നുമില്ലാത്ത ഒരു പിന്നെ പൊലിമ ഇതിന് കൊടുക്കുമ്പോൾ അതിൽ ചില അജണ്ടകളുണ്ട്. മാത്രമല്ല അലി റളിയല്ലാഹു വളരെ ക്രൂരമായിട്ടാണ് കൊല ചെയ്യപ്പെട്ടത്, ഉമർ റളിയല്ലാഹു ക്രൂരമായി കൊല ചെയ്യപ്പെട്ടതാണ്, ഉസ്മാൻ ബിൻ അഫ്ഫാൻ റളിയല്ലാഹു തൻ്റെ വീട്ടിൽ വെള്ളം പോലും കൊടുക്കാതെ കൊല ചെയ്യപ്പെട്ടവരാണ്. അത്രയും വലിയ ഫിത്ന. ഷെയ്ഖുൽ ഇസ്ലാം ഇബ്നു തൈമിയ്യ അദ്ദേഹത്തിൻ്റെ മജ്മുൽ ഫത്താവിനെ അത് പറയുന്നുണ്ട്, ഇതിനു മുമ്പ് ഉള്ളൊരു ഫിത്നയാണ് വഖത്തുൽ ഉസ്മാൻ ഖബ്ലഹു. ഉസ്മാൻ റളിയല്ലാഹു മുമ്പ് കൊല്ലപ്പെട്ടിട്ടുണ്ട്. ലോകത്ത് ആദ്യമായി ഇസ്ലാമിക ചരിത്രത്തിൽ ആദ്യം കൊല്ലപ്പെട്ട ഉസ്മാൻ റളിയല്ലാഹു അല്ല. അപ്പം ഇതിനൊക്കെ ചരിത്രത്തിൽ വളച്ചൊടിച്ച് തങ്ങളുടെ രാഷ്ട്രീയത്തിന് വേണ്ടി തെളിവാക്കുക എന്നാണ് യഥാർത്ഥത്തിൽ ഇവിടെ കർബലയുടെ വിഷയത്തിൽ നടക്കുന്നത്. കേരളത്തിലും പിന്നെ ചില ആളുകൾ എന്ത് ചെയ്യുന്നുണ്ട്, അത് പ്രകടിപ്പിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അതാണ് വിഷയത്തിൽ സൂചിപ്പിക്കാറുള്ളത്.
അപ്പോൾ കർബല നമ്മൾ ചരിത്രത്തിൽ കേൾക്കുമ്പോൾ അതിൽ കൂട്ടിച്ചേർക്കലുകളും അതിനെ വളച്ചൊടിച്ചുള്ള അവതരണങ്ങളുമൊക്കെ നടന്നിട്ടുണ്ട് എന്നത് ഒരു യാഥാർത്ഥ്യമാണ്.
ഏത് വിഷയത്തിനും എന്ന പോലെ തന്നെ ഇവിടെയും ശരിക്ക് നേരത്തെ പറഞ്ഞ പോലെ സമസ്ത കുറേ കടമെടുത്തിട്ടുണ്ട് ഇതിൽ നിന്ന്. നമ്മൾ ആ ഒരു ചർച്ചയിലേക്ക് പോകുമ്പോൾ ഒരു പാട്ട് കേട്ടിട്ട് പോകാം.
मेरा बादशाह हुसैन है, या हुसैन है, मेरा बादशाह हुसैन है। मेरा हफीद अल मुस्तफा ലോകരിൽ മാമുദ യാ ഷഹീദ് കർബല ഓതിടാം അസ്സലാം.
ശരിക്ക് പിന്നെ ഹുസൈൻ റളിയല്ലാഹുവിനെ വിളിച്ചുകൊണ്ടുള്ള ഒരു പ്രാർത്ഥനയാണ് ആ ബാനറിലൊക്കെ തന്നെ ഉണ്ട്, യാ അലി യാ ഹുസൈൻ എന്നൊക്കെ എഴുതി വെച്ചിട്ട്.
അതെ, ഇത് പിന്നെ ഇറാനിലാണ് നടക്കുന്നത് തോന്നുന്നു, യഥാർത്ഥത്തിൽ കേരളത്തിലാണ് നടക്കുന്നത്.
അതെ, കേരളത്തിലാണ്.
കേരളത്തിൽ
ഇവരാണ് ശരിക്ക് സമസ്തയുടെ ഏകദേശം ഒട്ടുമിക്ക പാട്ടുകളും ഇന്ന് പാടിക്കൊണ്ടിരിക്കുന്നത്.
അതെ, അവസ്ഥയുടെ ഗായകരാണ് ഇവർ.
അതെ, ശരിക്ക് പച്ചയായ ശിർക്ക് ഈ ഒരു പിന്നെ എന്താണോ ഷിയാക്കൾ നേരത്തെ പറഞ്ഞ പോലെ ഹുസൈൻ റളിയല്ലാഹുവിൻ്റെ മരണത്തെ പ്രൊമോട്ട് ചെയ്ത് എന്താണോ ഷിയാക്കൾ ഇവിടെ ആഗ്രഹിച്ചത് അതിനെ യഥാർത്ഥത്തിൽ നടത്തി കൊടുക്കുന്ന ഒരു കാഴ്ചയാണ് നമ്മൾ കാണുന്നത്. ഇത് മാത്രമല്ല, സമസ്ത വേറെയും കുറേ കാര്യങ്ങൾ ഈ കർബലയായി ബന്ധപ്പെട്ട് ഹുസൈൻ റളിയല്ലാഹുവിനുമായി ബന്ധപ്പെട്ട് അവരുടെ ആഘോഷങ്ങളിലും ആചാരങ്ങളിലും ഉണ്ടല്ലോ.
അതെ.
ശരിക്ക് ഷിയാക്കളുമായി ബന്ധപ്പെട്ട് ഏത് കാര്യം പറയുമ്പോഴും സമസ്തയെ അവിടെ പ്രത്യേകം പറയാതെ ഒഴിവാക്കാൻ കഴിയൂല. കാരണം അത്ര വലിയ ആദർശ ആത്മബന്ധമാണ് ആര് തമ്മിലുള്ളത്, ഷിയാക്കളും ഈ സമസ്തയുള്ളത്. കാരണം പിന്നെ സമസ്ത ഇന്ന് കൊണ്ട് നടക്കുന്ന 100% കാര്യങ്ങൾ തന്നെ പറയാം, ആശയപരമായി 100% കാര്യങ്ങളും ഒരു രൂപത്തിൽ ഷിയാക്കൾ ചെയ്തുകൊണ്ടിരിക്കുന്നതും അവർ തുടങ്ങി വെച്ചതും സൂഫികളിലൂടെ അവർ ലോകത്ത് വ്യാപിപ്പിച്ചതുമായ കാര്യങ്ങളാണ്. അപ്പം അതിൻ്റെ ഉദാഹരണം നമുക്കിപ്പോൾ ജാറ വ്യവസായം എടുക്കുക, മഖബറകൾ, അങ്ങനെ ഒരു സമ്പ്രദായം ഇസ്ലാമിലില്ല. അതുകൊണ്ടാണ് ആ വിഷയ സംബന്ധമായ അഹ്ലുസുന്ന വൽ ജമാഅയുടെ പണ്ഡിതന്മാർ ചർച്ചകൾ നടത്തിയപ്പോൾ ആദ്യ 3 തലമുറ, ഉത്തമ തലമുറക്ക് ശേഷം ഷിയാക്കളിലൂടെയാണ് ഈ ഇത്തരം കാര്യങ്ങൾ, ഖബറുകൾ കെട്ടിപ്പൊക്കുക, ഖബറിൻ്റെ മേൽ എടുപ്പുണ്ടാക്കുക എന്നുള്ള സംഗതി പുറത്തു വന്നത്. അതുപോലെ മീലാദ് അതിന് ഉദാഹരണമാണ്. കാരണം ഷിയാക്കൾക്കുണ്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജന്മദിനം കൊണ്ടാടൽ, ഇവർക്കുണ്ട്. അപ്പോൾ റബീഉൽ അവലിൻ്റെ ഒരു ഭാഗത്ത് അവരും ഒരു ഭാഗത്ത് ഇവരുമാണ്, തമ്മിൽ ഒരു ധാരണയാണ്, ഒരുമിച്ച് വരണ്ടെന്നുള്ളൊരു ധാരണയാണെന്ത്, അത് രണ്ടാക്കി നടത്താം എന്നത്. അതേപോലെ ഇപ്പം നെഹസ് വിഷയം എടുക്കുക, നെഹസ് വിഷയം എടുത്താൽ അത് ഷിയാക്കളെ ആ മുമ്പിലാണ് വരുള്ളത്. ഇവിടെ ഇപ്പോൾ നമ്മൾ ചർച്ച ചെയ്യുന്ന കർബലയിലേക്ക് വന്നാൽ, കർബല എന്നുള്ള ഇവിടെ സൂചിപ്പിക്കപ്പെട്ട് കഴിഞ്ഞു, ഒരു തീർത്തും ഒരു ചതി, ആ ചതിയിലൂടെ ഉണ്ടായി വന്നൊരു സംഗതിയാണ്. അപ്പം അതാരാണോ ഉണ്ടാക്കിയത് അവർ തന്നെ അതിലിങ്ങനെ സങ്കടം പ്രകടിപ്പിച്ച് പ്രയാസം പ്രകടിപ്പിച്ച് ഞങ്ങളൊക്കെ പിന്നെ അതിൻ്റെ ആളുകളല്ല എന്ന് വരുത്തുന്ന രൂപത്തിലാണ് അവരുടെ കാര്യങ്ങളുള്ളത്. ഇവിടെ സമസ്ത കർബല ദിനം ഒരു ആചരിക്കേണ്ട ദിനമായിട്ടാണ് പരിചയപ്പെടുത്തുന്നത്. അതായത് മുഹറം മാസത്തിലെ സ്മരണീയ ദിനങ്ങൾ പറയുമ്പോൾ അവിടെ കർബല ദിനം ഇമാം ഹുസൈൻ റളിയല്ലാഹു അൻഹു. അപ്പോൾ അന്ന് പ്രത്യേകം സ്മരണിക്കേണ്ട, ഓർക്കേണ്ട ഒരു ദിവസമായിട്ടാണ് എന്ത് ചെയ്യണത്, കർബല ഈ ഷിയാക്കൾ ചതിയിലൂടെ ഉണ്ടാക്കിയ ഈ കാര്യത്തെ സമസ്തയുടെ പ്രചരിപ്പിക്കുന്നത് സ്മരിച്ചു കൊണ്ടിരിക്കേണ്ട ഒരു ദിവസമായിട്ടാണ്. മറ്റൊന്ന് സത്യധാര, ഇത് സമാനമായിട്ട് മനസ്സിലാക്കേണ്ട ഒരു കാര്യമാണ്. സത്യധാരയിൽ സി ഹംസ, അത് കേരളത്തിലെ ഷിയാ പ്രചാരകൻ, അദ്ദേഹം പിന്നെ എങ്ങനെ നമുക്ക് സന്തോഷിക്കാനാകുന്ന ചോദിക്കണത്, മുഹറം മാസത്തിൽ എങ്ങനെ സന്തോഷിക്കാനാകും? അപ്പോൾ എന്താണോ ഷിയാക്കൾ അവിടെ ചെയ്യുന്നത് അതിനിവിടെ കൊടി പിടിക്കുകയാണ്, അതിൽ യാതൊരു സംശയമില്ല. ഇന്നും അയാൾ തിരുത്തിയിട്ടില്ല. അയാൾ ഇന്നും നല്ല തങ്കപ്പെട്ട ഷിയ ആയിട്ട് തന്നെ എന്തുണ്ട് കേരളത്തിൽ അയാൾ സമസ്തക്കുള്ളിൽ
സമസ്തക്കുള്ളിൽ
അല്ല, അയാൾ ആശയപ്രകാരം അയാൾ തിരുത്തേണ്ടതില്ലല്ലോ, അയാൾ
ഉഷാറായി നടക്കുന്നുണ്ട് അയാൾ. അതെ, ആവശ്യമില്ല.
തിരുത്തേണ്ടതില്ല.
അയാളെ ആശയം തന്നെ അയാൾ പ്രചരിപ്പിക്കുന്നു,
അതാണല്ലോ.
അയാൾ സമസ്തനെ
അത് തന്നെയാണ്.
അതെ,
അതെ, അതാണ് ഇവിടെ.
തിരുത്തിപ്പിക്കല്ലാതെ അയാൾ തിരുത്തേണ്ട ആവശ്യമില്ലല്ലോ.
അതെ, ഇനി ഇവിടെ ഇവർക്ക് അങ്ങനെ ഒഴിഞ്ഞു മാറാൻ കഴിയൂല. ഞങ്ങൾക്ക് ഇവർ ലേഖനത്തിലൂടെയൊക്കെ ഇങ്ങനെ പിന്നെ വലിയ സാഹിത്യത്തിൽ എഴുതി വിടും, അത് ഷിയാക്കൾ അങ്ങനെ ഉണ്ടാക്കിയതാണ്, ഇങ്ങനെ ഉണ്ടാക്കിയതെന്ന് പറഞ്ഞിട്ട് എന്ത് ചെയ്യും. പക്ഷേ ഈ സമസ്തയുടെ പിന്നെ ഇസ്ലാം പഠിപ്പിക്കാത്ത കുറേ പിന്നെ ജാറ വ്യവസായ കേന്ദ്രങ്ങളുണ്ടല്ലോ, തീർത്ഥാടന കേന്ദ്രങ്ങൾ. ആ തീർത്ഥാടന കേന്ദ്രങ്ങളിൽ ഇവർ ഉൾപ്പെടുത്തി പരിചയപ്പെടുത്തുന്ന ഒന്നാണ് കർബല. ഇപ്പോൾ ഇത് റിസാല 2022 ഫെബ്രുവരി റിസാല വാരികയാണ്. അതിൻ്റെ 34-ാമത്തെ പേജിൽ കേരള ഉലമക്കിടയിൽ അനുബന്ധമായി മറ്റൊരു ചർച്ചയും നടന്നിരുന്നു. ഒന്നാം ലോക മഹായുദ്ധത്തിൽ തുർക്കി പരാജയപ്പെട്ടാൽ Mecca, Medina, Baitul Muqaddas, Najaf, Karbala, Basra തുടങ്ങിയ മുസ്ലിം പുണ്യകേന്ദ്രങ്ങൾ. അപ്പോൾ ഇവിടെ പ്രത്യേകം ശ്രദ്ധിക്കണം, മുസ്ലിം ഈ മക്ക, മദീന, ബൈത്തുൽ മുഖദ്ദസ് അതിന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ അവിടുത്തെ ഹദീസിലൂടെ പ്രത്യേകം നമ്മളെ പഠിപ്പിച്ച കാര്യമാണ്. പ്രത്യേകം അതെ യാത്ര കെട്ടി പുറപ്പെടണം.
അതിന് മുന്നേ ഉണ്ട്,
പക്ഷേ നജഫും കർബലയും ബസറയും ആരുടെ കേന്ദ്രങ്ങളാ? ഒരു സംശയവുമല്ല.
ഷിയാക്കൾക്ക് മുന്നെയാണ്.
നജഫ്, കർബല അവരുടെ വളരെ പ്രധാനപ്പെട്ട തീർത്ഥാടന കേന്ദ്രമാണ്. ഇപ്പോൾ ഈ മുഹറം മാസത്തിൽ ഇതുമായി ബന്ധപ്പെട്ടുള്ള എല്ലാ ആഘോഷങ്ങളും പൊടി പൊടിക്കുണ്ടാവും അവിടെ കർബല. അത് ഇവിടെ നമ്മൾ ആശുറ സംഗമം കാണുകയാണ്. സമാനമായിട്ട് ആശുറ സംഗമം, മുഹറം സംഗമം, താസുവാ സംഗമം ഒക്കെ ഇവിടെ നമ്മൾ കാണും. ഇപ്പോൾ ഈ പാട്ട് അതെ അതെ ആണ്ട് യാ ഹുസൈൻ യാ ഹുസൈൻ എന്ന് വിളിച്ചാണ് ഖലീൽ ബുഖാരി പിന്നെ കർബല സന്ദർശിച്ച അനുഭവം സെൻസിങ്ങിൽ പറയുന്നുണ്ട്.
ഹുസൈൻ റളിയല്ലാഹുവിൻ്റെ ആണ്ടുണ്ട്.
അവിടെ യാ ഹുസൈൻ യാ ഹുസൈൻ എന്ന് വിളിച്ചപ്പോൾ ആത്മനിർവൃതി വന്നുപോയി എന്നാണ്. അപ്പോൾ അവരനുകൂലിക്കുന്നില്ലെങ്കിൽ എന്താ ചെയ്യേണ്ടത്? തടുക്കല്ലേ വേണ്ടത്, അങ്ങനെ ചെയ്യാൻ പാടില്ല എന്നല്ലേ പറയേണ്ടത്. അപ്പോൾ കർബല അവരുടെ വളരെ പുണ്യമാക്കപ്പെട്ട ഒന്നാണ്. ഇനി മറ്റൊരു പ്രശ്നം എന്താ വെച്ചാൽ ഇവരിതിലൂടെ പിന്നെ കുറേ നിർമ്മിത ജാറങ്ങൾ ഈ ഷിയാക്കൾ ഉണ്ടാക്കിയ ജാറങ്ങൾ പിന്നെ സമൂഹത്തിൽ പ്രചരിച്ചപ്പോൾ അത് സമസ്ത ഏറ്റെടുത്തു. അതിൻ്റെ ഒരു വലിയ തെളിവാണ് പണ്ടൊക്കെ നമ്മളിവിടെ കാണിച്ചിരുന്ന കാണാ കാഴ്ചകൾ, അഷ്അരിയ പബ്ലിക്കേഷൻ കാണാ കാഴ്ചകൾ പരിഷ്കരിച്ച പതിപ്പാണ്.
ഇപ്പൊ കാണാത്ത കാഴ്ചയാണ്, ഇപ്പൊ കാണില്ല.
അതെ, ഇപ്പം ഇതിൽ ഏതൊക്കെ സ്വീകരിക്കപ്പെടുന്നു എന്താ അറിയില്ല. ഇതങ്ങനെ സമസ്തക്ക് തള്ളാൻ കഴിയൂല. കാരണം എല്ലാ നിലക്കും മുസ്ലിയാക്കന്മാർ അംഗീകരിച്ചൊരു സംഗതിയാണ് ഇത്. ഇതിൻ്റെ ഉള്ളിൽ പിന്നെ ഇതാ 11-ാമത്തെ പേജിൽ കാണാം ഹുസൈൻ റളിയല്ലാഹുവിൻ്റെ മഖ്ബറ, കർബല, ഇറാഖ്. അപ്പോൾ ഈ ഷിയാക്കളുണ്ടാക്കിയ ഈ ജാറത്തെ, ഈ മഖ്ബറയെ ഇത്ര നല്ല കളർ പേജുകളിൽ ഇവരെന്ത് ചെയ്യുന്നുണ്ട്, സമൂഹത്തിൽ വിറ്റഴിക്കുന്നുണ്ട്.
പ്രൊമോട്ട് ചെയ്യുന്നുണ്ട്.
അപ്പോൾ അതിൻ്റെ അർത്ഥം എന്താ? അവരതിൻ്റെ ഭാഗമാണെന്നല്ലേ. ഇനി അതുമല്ല, ഇത് സമസ്തയുടെ ഔദ്യോഗിക പത്രമാണ് സുന്നി വോയിസ്. 2014 നവംബർ സുന്നി വോയിസ് ഒന്നാലക്ക സുന്നി വോയിസിന് 32-ാമത്തെ പേജിൽ ഇമാം ഹുസൈൻ റളിയല്ലാഹുവിൻ്റെ മഖ്ബറ ഫോട്ടോ കൊടുത്തിട്ടാണ് എന്ത് ചെയ്യണത്, ഇതുവരെ പ്രചരിപ്പിച്ചിട്ടുള്ളത്. അപ്പോൾ ഇതാണ് പറഞ്ഞത്, ഷിയാക്കളുമായി ഇവരെ ബന്ധപ്പെടുത്താൻ നമുക്ക് മുന്നോട്ട് പോകാൻ കഴിയൂല. ഇനി മറ്റൊരു പ്രശ്നം എന്താ വെച്ചാൽ, ഇവരിപ്പോൾ മുസ്ലിയാക്കന്മാർ ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു കാര്യം എന്താ വെച്ചാൽ, എല്ലായിടത്തും കൂടി ഇങ്ങനെ യാത്ര പോകുന്നതിൻ്റെ ഭാഗമായിട്ട് ഇവരവിടെ എത്തുന്നുണ്ട്, കർബല ഈ സ്ഥലത്തേക്ക് എത്തിയിട്ട് അവിടെയുള്ള ഇതിൻ്റെ പോരിശ, ഇതിൻ്റെ മഹത്വം, ഇതാണ് അതിൻ്റെ കവാടം, അതിൻ്റെ ഉള്ളിങ്ങനെയാണ്,
പക്ഷെ ഇതിൻ്റെ യൂട്യൂബർമാരായിട്ടുണ്ട് മുസ്ലിയാക്കന്മാരൊക്കെ.
അതെ, അതിങ്ങനെ പ്രചരിപ്പിക്കുക. അതെ. അപ്പോൾ ഷിയാക്കൾ ഉണ്ടാക്കിയ പച്ച ഷിർക്കിനെ, അനിസ്ലാമികതയെ സാധാരണക്കാരായ ആളുകളെ മനസ്സിലേക്ക് എത്തിക്കുന്ന ഒരു പണി എന്ന് പറഞ്ഞാൽ ഈ ഫസാദ്, ഈ തിന്മ, ഈ ഷിർക്ക് വ്യാപാരം ഇവരെന്ത് ചെയ്യുന്നുണ്ട്, നന്നായി പൊടി പൊടി. കാര്യം ഇപ്പോൾ കർബല ഒരു പ്രധാന കേന്ദ്രമാണ് അതിൽ. ഇനി ഇവിടെ ഇവരുടെ ഒരു ഇരട്ടത്താപ്പൂടി ഉണ്ട്. എന്താ വെച്ചാൽ പിന്നെ ഇവരിങ്ങനെ നല്ല കുട്ടികളാകാൻ നോക്കുന്നുണ്ട് ചില നേരത്ത്. അപ്പോൾ എന്താ വെച്ചാൽ പിന്നെ ഷിയാക്കളിങ്ങനെ മതത്തിൻ്റെ സർവ്വസീമകളും ലംഘിച്ചുകൊണ്ട് ആശൂറാ ദിനത്തിൽ ലോകവ്യാപകമായി ഷിയാക്കൾ നടത്തുന്ന രക്തം ചിന്തിയും ശരീരം മുറിപ്പെടുത്തിയുമുള്ള ഭീകരമായ ദുഃഖാചരണ രീതികൾ പ്രമാണങ്ങളുടെ പിൻബലമില്ല. അപ്പോൾ കേരളത്തിലെ കുത്തറാത്തീവ് എന്താ ചെയ്യുക?
അത് ദുഃഖാചരണമില്ല.
അതെ, അത് കുത്തറാത്തീവിന് പിന്നെ എന്താ പറയുക, അതിന് പ്രമാണമുണ്ടോ? അപ്പോൾ ഇത് പറയുന്നവർക്ക് എന്താണ് അത് പറയാൻ കഴിയാത്തത്? അതിന് പ്രമാണമെല്ലാം പറയാൻ കഴിയാത്തത് അതും ശരിക്കും ഇല്ലല്ലോ. അതേപോലെ അഹ്ലുബൈത്തിൻ്റെ പേരിൽ ഇവർ അഹ്ലുബൈത്തിൻ്റെ കൂട്ടാളികളാണ്, അതിൻ്റെ ഭാഗമെന്ന് അവകാശപ്പെടും. പക്ഷേ അഹ്ലുബൈത്ത് പഠിപ്പിച്ച എന്തൊരു വിശ്വാസവും ആചാരം അവരുടെ കയ്യിലുള്ളത്? അപ്പോൾ ഷിയാക്കൾ എന്തിനാണോ അഹ്ലുബൈത്തിനെ കൂട്ടുപിടിക്കുന്നത്, അതിൻ്റെ വേറൊരു പതിപ്പായിട്ടാണ് എന്ത് ചെയ്യണത് നമ്മുടെ നാട്ടിൽ സമസ്ത മുസ്ലിയാക്കന്മാർ പിന്നെ ഈ അഹ്ലുബൈത്തിനെ കൂട്ടുപിടിക്കുന്നത്. അപ്പോൾ ഈ നിലക്ക് നോക്കുകയാണെങ്കിൽ ഷിയായിസം ഇതിൻ്റെ മറവിൽ എന്താണോ അജണ്ടയാക്കിയത് അതിവിടെ പല നിലക്കും ഏറ്റുപിടിച്ച് ജനങ്ങളിലേക്ക് എത്തിക്കുന്ന ഒരു പണി സമസ്ത ഇപ്പോഴും ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
ഈ പണ്ടൊക്കെ യാ ഹുസൈൻ എന്നുള്ള ആ പാട്ടൊന്നും സമസ്തക്കാരും നമ്മൾ കേട്ടിട്ടില്ല.
അതെ, ഇല്ല, അതെ
അതെ അതെ
അതൊക്കെ ഇപ്പോൾ വല്ല വല്ല വരികയാണ്.
അതെ അതെ
അതിപ്പോൾ ഷിയാക്കൾ സമസ്തൻ്റെ ഉള്ളിൽ കയറിക്കൂടി, ഇപ്പോൾ CMC പോലെയുള്ള ആളുകൾ കയറിക്കൂടിയതിൻ്റെ പിന്നെ ഒരു ഇമ്പാക്റ്റ് എന്ത് ചെയ്യുന്നുണ്ട് ഇപ്പം നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നുണ്ട്.
അതെ അതെ അതെ, അതിൻ്റെ ഫലമാണത്.
അതിന് സമസ്ത നേതാക്കന്മാരാണ് ചിന്തിക്കേണ്ടത്.
അതെ
ഇതുവരെ ഇല്ലാത്ത മുഹറത്തിന്റെ പിന്നെ ഖലീൽ തങ്ങൾ അവിടെ തുടങ്ങി, സമസ്തൻ്റെ ഉള്ളിൽ പാട്ടുകാർ ഇത് പാടാൻ തുടങ്ങി.
അതെ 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 അതെ
ഇനി കുറച്ച് കഴിഞ്ഞാൽ നമ്മളും ഷിയാക്കളും തമ്മിലെന്തില്ല, വ്യത്യാസമില്ല.
അതെ. അപ്പോൾ
നമ്മൾ പിന്നെ നമ്മൾക്ക് പുണ്യഭൂമി നജഫും അതുപോലെ തന്നെ കർബലയിലുള്ള മണ്ണ് പിന്നെ കാബയേക്കാളൊക്കെ പവിത്രമാണ്.
കർബലി പവിത്രമാണ്.
അവിടെ സിയാർത്ത് ചെയ്താൽ ഖബർ പിന്നെ കാബ സിയാർത്തി പോലെ തന്നെ ഒക്കെ അവർ എഴുതി വെച്ചിട്ടുണ്ട്.
അതെ
അതൊക്കെ മെല്ലെ മെല്ലെ എന്ത് ചെയ്യും, സമസ്തക്കാരും പറയുന്നിടത്തേക്ക് എത്തും എന്നുള്ളതാണ്.
അതെ. ഇനി അതുമല്ല, ഇതിലൊക്കെ ഇപ്പോൾ ഈ സമസ്തൻ്റെ പഴയകാല ഉസ്താദുമാരെ വിധി എന്താണ് അത് സമസ്ത പറഞ്ഞു കൊടുക്കണല്ലോ. കാരണം പാങ്ങിലടക്കമുള്ളവർ അവരൊക്കെ ഇപ്പോൾ ഇത്തരം കാര്യങ്ങൾ എതിർത്തവരാന്നാണ്. ഇപ്പോൾ ഷാലിയാത്തി ഷിയായിസത്തെ എതിർത്ത് ഫത്വ ഇറക്കിയെന്ന് അതിൻ്റെ മറവിലാ പോലും ജീവിക്കണത്. പക്ഷെ ആ ഷാലിയാത്തിക്ക് ഇത് പരിചയമുണ്ടോ? അതൊക്കെ സമൂഹത്തോട് പറയേണ്ട കാര്യങ്ങളാണ്.
ശരിക്ക് ഈ അടുത്തൊരു തലമുറ വരുമ്പേ ഇതൊക്കെ നേരത്തെയുള്ള
അതെ,
എന്താ കാലങ്ങളായുള്ളതാ വിചാരിക്കുക,
പിന്നെ ആ കാലങ്ങളായുള്ളതെന്നാണ് ചിന്തിക്കുക.
ആ വിചാരിക്കും. അതെ
ശരിക്ക് ഈ തലമുറയിലുള്ള ആളുകൾ സാധാരണക്കാർ ശരിക്കും ഇവിടെ എന്ത് ചെയ്യണം, ചിന്തിക്കണം. എന്നാണ് നമ്മുടെ നാട്ടിൽ ഒരു ആശൂറ സംഗമത്തിലേക്ക്, ഒരു ഹുസൈൻ റളിയല്ലാഹുവിൻ്റെ ആണ്ട് നേർച്ചയിലേക്ക് ഈ പാട്ടും വെയ്ത്തൊക്കെ ഉണ്ടാകുന്നതിലേക്ക് എന്നാ സമൂഹം പോയതെന്ന് ഇപ്പോഴുള്ള ആളുകൾ ചിന്തിച്ചാൽ കറക്റ്റ് ഡേറ്റ് കിട്ടും.
ചിന്തിക്കുക. അതെ അതെ.
ആ നിലക്കുള്ളൊരു ചിന്ത നമ്മുടെ ഭാഗത്തു നിന്നാണ് അവിടെ നമ്മൾ മനസ്സിലാക്കേണ്ടത്. അത് നബിദിനത്തിലേക്ക് പോയാലും ബറാഅത്തിലേക്ക് പോയാലും ഒക്കെ ഇങ്ങനെ ഡേറ്റിലേക്ക് ശരിക്കും നമുക്ക് എത്താൻ പറ്റും എന്നതുകൂടി നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യമാണ്.
അതെ അതെ.